우리의 미래와 예언이라는 주제를 가지고 하나님의 말씀 함께 또 상고해보는 시간 갖도록 하겠습니다.
നമ്മുടെ ഭാവിയും പ്രവചനങ്ങളും എന്ന ശീർഷകത്തോടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
하나님을 믿는 사람들의 미래는 어떠할까요?
ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ ഭാവി എന്തായിരിക്കും? അവർ എന്തെങ്കിലും ശ്രമിക്കുമ്പോൾ അതിൽ പരാജയപ്പെടാറുണ്ടോ?
뭔가 일을 하면 실패할까요? 예. 우리의 미래에 대해서 하나님께서 성경에 여러 많은 내용의 말씀을 주셨습니다.
നമ്മുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ബൈബിളിൽ ദൈവം നമുക്ക് നിരവധി വചനങ്ങൾ നൽകി.
다시는 사망이 없는 그런 세계를 예비할 것이다.
ഇനി മരണം ഉണ്ടാകാത്ത ഒരു ലോകം അവിടുന്ന് ഒരുക്കിയിരിക്കുന്നു.
그 세계는 기쁨과 즐거움과 창화함이 끊이지 아니하는 그런 세계가 될 것이다.
ആ ലോകം സന്തോഷവും ആനന്ദവും കൊണ്ട് നിറയും.
성경에 사도 요한이 계시를 본 내용만 하더라도 참으로 형언할 수 없는 그런 황홀함과 또 아름다움과 그 신비로 가득 찬 이와 같은 환희의 세계를 우리 하늘 자녀들을 위해서 하나님께서 마련하시고 예비하신다고 했습니다.
അപ്പോസ്തലനായ യോഹന്നാൻ ഒരു വെളിപാട് കാണുകയും അത് ബൈബിളിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. സ്വർഗീയ മക്കൾക്കായി തേജസ് നിറഞ്ഞ ഒരു മഹത്തായ ലോകം ദൈവം ഒരുക്കിയിട്ടുണ്ടെന്ന് വെളിപ്പാടിൽ എഴുതിയിരിക്കുന്നു.
이천 년 전 이 땅에 오신 예수님께서도 내 아버지 집에는 거할 곳이 많도다.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു വന്നപ്പോൾ എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് എന്ന് അവിടുന്ന് പറഞ്ഞു.
그리고 예수님께서 하늘로 우리를 위해서 처소를 예비하러 가신다.
നമുക്കായി ഒരു സ്ഥലം ഒരുക്കുവാൻ താൻ സ്വർഗത്തിലേക്ക് പോകുകയാണെന്ന് യേശു നമ്മെ അറിയിച്ചു.
이렇게도 또 알려주셨습니다. 그 예비하신 처소는 과연 어떤 처소일까?
അത് ഏതുതരം വാസസ്ഥലമാണ്?
지금의 생활과는 비교가 안 될 아름답고 은혜로운 세계가 우리 위해서 예비되어 마련이 되어 있습니다.
ഇന്നത്തെ ജീവിതവുമായി താരതമ്യം ചെയ്യാൻ കഴിയാത്ത ഒരു മനോഹരമായ ലോകം നമുക്കുവേണ്ടി തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു.
또 그런 일들을 위해서 하나님께서 또 성경에 많은 예언도 동원시켜 놓으셨습니다.
ഇത് നിറവേറ്റുന്നതിനായി ദൈവം ബൈബിളിൽ നിരവധി പ്രവചനങ്ങൾ സമാഹരിച്ചു.
사람들은 자꾸 현실에 부닥치면 그런 어떤 어려움과 또 고난과 괴로움 이런 것만 가지고 절망적인 고통스러운 그들의 미래를 발견하곤 합니다.
കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ എന്നിവ മാത്രം അനുഭവിച്ചുകൊണ്ട് ജനങ്ങൾ അവരുടെ ഭാവി നിരാശയിലാണ് കണ്ടെത്തുന്നത്.
그래서 미래가 없다,
അതുകൊണ്ടാണ് ആളുകൾ ഒരു ഭാവിയില്ല, മുന്നിൽ അന്ധകാരമാണ് എന്ന് പറയുന്നത്.
앞이 캄캄하다, 이런 표현들을 많이 씁니다.
ദൈവം നമുക്കായി ഒരു ശോഭയേറിയ ഭാവി ഒരുക്കിയിരിക്കുന്നതിനാൽ നാം അത്തരം പദപ്രയോഗങ്ങൾ ഉപയോഗിക്കരുത്, ശരിയല്ലേ?
하나님은 찬란한 미래를 예비해 놓으셨는데 우리는 그렇지 못한 표현들 써서는 안 되지 않습니까? 오늘 하나님 말씀 이사야 십사 장을 열어서 이런 모든 문제들을 한번 살펴보도록 합시다.
ഇന്ന് ഇതിനെ സംബന്ധിച്ച് നമുക്ക് യെശയ്യാവ് പതിനാലാം അധ്യായത്തിലെ ദൈവവചനം നോക്കാം. നമുക്ക് യെശയ്യാവ് പതിനാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം നോക്കാം.
이사야서 십사 장 이십사 절의 말씀 보시겠습니다.
നമുക്ക് ഇരുപത്തിനാലാം വാക്യം നോക്കാം.
이십사 절의 말씀 보시면 만군의 여호와께서 맹세하여 가라사대.
സൈന്യങ്ങളുടെ യഹോവ ആണയിട്ട് അരുളിച്ചെയ്യുന്നത്. ദൈവം പലപ്പോഴും ആണയിട്ട് പറയാറില്ല.
하나님 말씀에 맹세라는 이 표현을 잘 쓰지 않으시는데 여기에 지금 맹세까지 하시면서 어떤 말씀을 그 뒤에 남기셨는지 한번 봅시다.
ഇത് സാധാരണമല്ല. അവിടുന്ന് അടുത്തതായി എന്താണ് പറയുന്നതെന്ന് നമുക്ക് ശ്രദ്ധാപൂർവം നോക്കാം, കാരണം അത് വളരെ പ്രധാനമായിരിക്കണം.
만군의 여호와께서 맹세하여 가라사대 나의 생각한 것이 어떠하다고요?
ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും. എന്ത് സംഭവിക്കും? ഞാൻ നിർണയിച്ചതുപോലെ നിവൃത്തിയാകും.
반드시 된다는 사실을 맹세로서 기록을 해놓으셨습니다.
അത് തീർച്ചയായും നിറവേറും എന്ന് ദൈവം സത്യം ചെയ്തിരിക്കുന്നു.
그러니 성경 육십육 권은 누구의 말씀입니까?
അങ്ങനെയെങ്കിൽ ബൈബിൾ ആരുടെ വചനമാണ്? ഇത് ദൈവവചനവും ദൈവത്തിൻ ചിന്തയുമല്ലേ?
하나님의 말씀이시고 하나님의 생각 아니겠습니까? 또한 하나님께서 이루어 가시고자 하시는 하나님의 경영이기도 합니다.
ദൈവത്തിന്റെ കാര്യനിർവഹണത്തെ അവിടുന്ന് പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു.
하나님의 생각과 하나님의 경영이 담겨있는 그러한 내용이 이 성경입니다.
അതിനാൽ ബൈബിളിൽ ദൈവത്തിന്റെ ചിന്തകളും കാര്യനിർവഹണവും ഉൾക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇരുപത്തിനാലാം വാക്യം വീണ്ടും നോക്കാം.
그러면 이십사 절의 말씀 다시 보시면 만군의 여호와께서 맹세하여 가라사대 나의 생각한 것이 반드시 되며 나의 경영한 것이 반드시 어떠하다고요?
സൈന്യങ്ങളുടെ യഹോവ ആണയിട്ട് അരുളിച്ചെയ്യുന്നത്, ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും. എന്താണ് സംഭവിക്കുന്നത്? ഞാൻ നിർണയിച്ചതുപോലെ നിവൃത്തിയാകും.
이룬다 하고 했습니다. 그렇다면 하나님께서 우리에게 영원한 천국을 주시고 휘황찬란한 미래를 허락하시고 날마다 넘쳐나는 기쁨을 주신다면 그것은 전부 이루어질 일이지 하나의 어떤 공상 속에서 헛된 약속으로 그냥 내던져 놓는 이런 말과는 차원이 다르지 않습니까?
അങ്ങനെയെങ്കിൽ നമുക്ക് നിത്യസ്വർഗരാജ്യവും ശോഭയേറിയ ഭാവിയും കവിഞ്ഞൊഴുകുന്ന സന്തോഷവും നൽകുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തുവെങ്കിൽ അത് എല്ലാം യാഥാർത്ഥ്യമാകും. ഒരു കെട്ടുകഥയിൽ എറിയപ്പെട്ട ചില ശൂന്യമായ വാഗ്ദാനങ്ങളിൽ നിന്നും ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ വ്യത്യസ്തമല്ലേ? ഒരു മനുഷ്യൻ ആണയിടുന്നുവെങ്കിൽ പോലും മറ്റുള്ളവർ അവൻ പറയുന്നത് വിശ്വസിക്കണം.
사람이 맹세를 한다고 해도 그 말들은 믿어줘야 되는데 이 맹세는 누가 하신 맹세입니까?
എന്നാൽ ഇവിടെ ആരാണ് ആണയിട്ടത്?
하나님의 맹세.
ദൈവമാണ് ആണയിട്ടത്. ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായും പൂർത്തീകരിക്കപ്പെടുമെന്നും നമുക്ക് നൽകാമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള പ്രതിഫലത്തിൽ വിശ്വസിച്ചുകൊണ്ട് നാം പൂർണ്ണമായും ഉത്സാഹപൂർവം അതിൽ പ്രവർത്തിക്കണം.
반드시 이 모든 일들이 이렇게 다 되어질 것이라는 것을 우리는 절대적으로 믿고 열심히 또 하나님 주신 그 가르침 위에 있는 상급을 향해서 다름질할 수 있는 하늘 자녀들이 다 되셔야 되겠습니다. 자, 그렇다면 우리의 미래에 대해서 하나님께서 보여주신 요한계시록 이십일 장의 말씀 먼저 한번 열어보도록 합시다.
ആദ്യം നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള വെളിപ്പാട് ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ദൈവത്തിന്റെ വചനങ്ങൾ നോക്കാം. വെളിപ്പാട് ഇരുപത്തിയൊന്നാം അധ്യായം.
요한계시록 이십일 장.
നമുക്ക് വെളിപ്പാട് ഇരുപത്തിയൊന്നാം അധ്യായം നാലാം വാക്യം നോക്കാം.
요한계시록 이십일 장 사 절의 말씀 보시면 모든 눈물을 그 눈에서 씻기심에 다시는 사망이 없고 애통하는 것이나 곡하는 것이나 아픈 것이 다시 있지 아니하리니 처음 것들이 다 지나갔음이러라 하고 했습니다.
അവൻ അവരുടെ കണ്ണിൽ നിന്നു കണ്ണുനീർ എല്ലാം തുടച്ചുകളയും. ഇനി മരണം ഉണ്ടാകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകയില്ല, ഒന്നാമത്തേത് കഴിഞ്ഞുപോയി.
자, 이 세계가 하나님께서 약속하신 우리의 미래 세계를 단편적으로 압축해서 보여준 내용이라고 볼 수 있겠습니다.
ഇത് ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നമ്മുടെ ഭാവി ലോകത്തിന്റെ ഒരു മാതൃകയാണെന്ന് നമുക്ക് പറയാം. അവിടെ എന്തായിരിക്കും?
다시는 무엇이 없다고요? 사망이.
അവിടെ മരണം ഉണ്ടാകില്ല.
그 다음에요, 애통하는 것도 없고, 그 다음은요, 곡하는 것도 없고, 그 다음 아픈 것도 다시는 있지 않아.
മറ്റെന്താണ്? അവിടെ വിലാപം ഉണ്ടാകില്ല. പിന്നെന്താണ്? അവിടെ കരച്ചിൽ ഉണ്ടാകില്ല. കൂടാതെ വേദനയും ഉണ്ടാകില്ല.
이와 같은 세계를 우리를 위해서 준비하시고 예비하고 계십니다.
ഇതാണ് അവിടുന്ന് നമുക്കായി ഒരുക്കുന്ന ലോകം.
지금 보면 고통스러운 일도 많고 아픈 일도 많고 또 괴롭고 곤고한 일도 많은 세상 속에 우리가 살고 있습니다.
ഇവിടെ ഈ ഭൂമിയിൽ ധാരാളം വേദനയും കഷ്ടപ്പാടും പ്രയാസവും ബുദ്ധിമുട്ടുമുണ്ട്. എന്നാൽ ദൈവരാജ്യം ഇനി വേദനയോ കഷ്ടതയോ ദുഃഖമോ മുറവിളിയോ ഇല്ലാത്ത ഒരു സ്ഥലമാണ്.
장차 우리가 갈 하나님의 그 나라는 다시는 아픔도 없고 고통도 없고 또 애통하는 것도 없고 슬픈 것도 없고 조금 풀어서 설명한다면 늙는 것도 없고 나이 먹는 것도 없고 시공을 초월한 그러한 세계 속에서 유유자적 영원히 하나님 모시고 우리가 가는 곳곳마다 기쁨이 기다리고 있고 즐거움과 행복이 넘쳐나는 이런 어떤 생애를 우리에게 허락하신다고 했습니다.
കൂടുതൽ വിശദമായി പറഞ്ഞാൽ, നാം വൃദ്ധരാകുകയോ വയസ്സാകുകയോ ചെയ്യാതെ സമയത്തിനും സ്ഥലത്തിനും പരിമിതികളില്ലാത്ത ഒരു ലോകത്തിൽ സന്തോഷവും ആവേശവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ ദൈവം നമ്മെ അനുവദിക്കും. ഇത് ആരുടെ പദ്ധതിയാണ്?
이것이 누구의 생각이냐 하면 하나님의 생각입니다.
അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. സൈന്യങ്ങളുടെ യഹോവ ആണയിട്ട് അരുളിച്ചെയ്യുന്നത്, ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും.
맹세로 사는데 나의 생각은 반드시 어떠하다고요?
എന്ത് സംഭവിക്കും?
된다고 했습니다.
ഞാൻ നിർണയിച്ചതുപോലെ നിവൃത്തിയാകും.
그리고 나의 경영은 어떠하다고요?
എന്ത് സംഭവിക്കും? ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും.
반드시 이룬다고 했습니다.
ഇതാണ് നമ്മുടെ ഭാവി.
이대로 전부 하나님께서 하시겠다고 뭐 여러 차례 맹세하시고 확정을 시켜놓으신 미래 우리의 모습들입니다.
അവിടുന്ന് ഇത് നിറവേറ്റുമെന്ന് ആവർത്തിച്ചുള്ള ശപഥങ്ങളിലൂടെ ദൈവം പ്രഖ്യാപിച്ചിരിക്കുന്നു.
우리는 늘상 오늘의 나의 모습만 생각하고 오늘의 나의 어떤 처해진 여건만 가지고 여러 가지 불평과 원망과 고통스러운 그런 상황 속에 본인을 몰아넣습니다.
ഇന്ന് നാം ആരാണെന്നതിലും നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പരാതികളിലേക്കും കഷ്ടത്തിലേക്കും നമ്മെത്തന്നെ നാം സ്വയം നയിക്കുകയാണ്. എന്നിരുന്നാലും അത്തരം വേദനാജനകമായ സാഹചര്യങ്ങളിലേക്ക് വീഴാൻ നാം ഒരിക്കലും നമ്മെ അനുവദിക്കരുത്.
절대 그런데 빠져 있어서는 안 될 우리의 미래 그 삶이라고 볼 수 있겠습니다. 저 찬란한 곳에, 저 황홀한 곳에, 저 놀라운 세계에 참여하지 못한다라고 한다면 얼마나 이게 참 안타까운 일입니까?
ആ മഹത്തായ സ്ഥലത്തും ആ വിസ്മയകരമായ ലോകത്തിലും നമുക്ക് പങ്കുചേരാൻ കഴിയുന്നില്ലെങ്കിൽ അത് എത്ര ദൗർഭാഗ്യകരമാണ്.
예, 우리 계속해서 오 절의 말씀 한번 이어보도록 하겠습니다.
നമുക്ക് അഞ്ചാം വാക്യവുമായി തുടരാം. നമുക്ക് അഞ്ചാം വാക്യം നോക്കാം.
오 절의 말씀 보시면 보좌에 앉으신 이가 가라사대 보라 내가 만물을 어떻게 한다고요?
സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ഇതാ ഞാൻ. അവിടുന്ന് എന്താണ് ചെയ്യുന്നത്? സകലവും പുതുതാക്കുന്നു എന്ന് അരുളിച്ചെയ്തു.
새롭게 하노라 하시고, 지금 있는 이런 어떤 형체로서 우리가 사는 것이 아니라 새로운 세계로, 혈과 육을 가지고 가는 세계가 아닌 그 영의 세계에서 만물을 새롭게 하노라 하시고 또 가라사대 이 말은 신실하고 참되니 기록하라고 했습니다.
നാം ഈ രൂപത്തിൽ ജീവിക്കുകയില്ല, എന്നാൽ നാം ഒരു പുതിയ ലോകത്തിൽ ജീവിക്കും. മാംസവും രക്തവും ആ ആത്മീയ ലോകത്തിൽ പ്രവേശിക്കില്ലെന്ന് ദൈവം പറഞ്ഞു. സകലവും പുതുക്കപ്പെടും. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവും ആകുന്നു എന്നും അവൻ കൽപ്പിച്ചു.
예. 자, 이런 어떤 세계로 하나님은 우리를 이끌고 계십니다.
ദൈവം നമ്മെ ഈ ലോകത്തിലേക്ക് നയിക്കുന്നു.
칠 절의 말씀 보도록 합니다.
നമുക്ക് ഏഴാം വാക്യം നോക്കാം.
칠 절의 말씀 보시면 이기는 자는 이것을 유업으로 얻으리라.
നമുക്ക് ഏഴാം വാക്യം നോക്കാം.
나는 저의 하나님이 되고 그는 내 아들이 되리라.
ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും, ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും.
그러나 두려워하는 자들과 믿지 아니하는 자들과 흉악한 자들과 살인자들과 행음자들과 술객들과 우상숭배자들과 모든 거짓말하는 자들은 불과 유황으로 타는 못에 참여하리니 이것이 둘째 사망이라 하고 했습니다.
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്കു പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ, അതു രണ്ടാമത്തെ മരണം.
자, 이런 사람은 우리가 되어서는 안 되겠습니다만 그 위에 보여주신 그 밝고 찬란한 그 미래 세계는 여러분도 저도 가야 할 것 아니겠습니까?
നാം അത്തരം ആളുകളായിരിക്കരുത്, മറിച്ച് അവിടുന്ന് നമുക്ക് കാണിച്ചു തന്ന ശോഭയേറിയ ലോകത്തിലേക്ക് നാം പോകണം. നിങ്ങൾക്ക് ഇതിൽ സമ്മതമല്ലേ?
예, 이십이 장으로 한번 넘어가 봅시다.
നമുക്ക് ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് പോകാം.
이십이 장 일 절입니다.
ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യം.
또 저가 수정같이 맑은 생명수의 강을 내게 보이며 하나님과 및 어린 양의 보좌로부터 나서 길 가운데로 흐르더라.
വീഥിയുടെ നടുവിൽ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്നു പുറപ്പെടുന്നതായി പളുങ്കുപോലെ ശുഭ്രമായ ജീവജലനദിയും അവൻ എന്നെ കാണിച്ചു.
강 좌우에 생명나무가 있어 열두 가지 실과를 맺히되 달마다 그 실과를 맺히고 그 나무 잎사귀들은 만국을 소생하기 위하여 있더라.
നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. അത് പന്ത്രണ്ട് വിധം ഫലം കായ്ച്ചു മാസം തോറും അതതു ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്ക് ഉതകുന്നു.
യാതൊരു ശാപവും ഇനി ഉണ്ടാകയില്ല.
다시는 저주가 없으며 하나님과 어린 양의 보좌가 그 가운데 있으리니 그의 종들이 그를 섬기며 그의 얼굴을 볼 터니 그의 이름도 저희 이마에 있으리라.
ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം അതിൽ ഇരിക്കും. അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അവർ അവന്റെ മുഖം കാണും. അവന്റെ നാമം അവരുടെ നെറ്റിയിൽ ഇരിക്കും.
다시 밤이 없겠고 등불과 햇빛이 쓸데없으니 이는 주 하나님이 저희에게 비치심이로 저희가 세세토록 왕노릇 하리로다 했습니다.
ഇനി രാത്രി ഉണ്ടാകയില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നതുകൊണ്ട് വിളക്കിന്റെ വെളിച്ചമോ സൂര്യന്റെ വെളിച്ചമോ അവർക്ക് ആവശ്യമില്ല. അവർ എന്നെന്നേക്കും രാജാക്കന്മാരായിരിക്കും.
네. 이 땅에서의 우리의 삶도 사회적인 신분과 위치가 각각의 다양하겠습니다만 천국에서의 우리의 삶을 하나님께서 이미 정해놓으셨습니다.
ഈ ഭൂമിയിൽ എല്ലാവർക്കും വ്യത്യസ്ത സാമൂഹിക സ്ഥാനങ്ങളുണ്ട്. എന്നിരുന്നാലും ദൈവം ഇതിനകം നമ്മുടെ ജീവിതം സ്വർഗത്തിൽ നിയമിച്ചു.
이 믿음의 시간이 끝나고 신앙의 어떤 삶이 끝이 나게 된다면 우리가 가야 할 곳은 어떤 곳입니까?
നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ഈ സമയം അവസാനിക്കുമ്പോൾ നാം എവിടേക്ക് പോകും? നാം നിത്യസ്വർഗരാജ്യത്തിലേക്ക് പോകും.
영원한 천국인데 천국에서 그냥 하늘나라 백성 중에 한 사람으로 끝나는 것이 아니라 세세토록 왕노릇하게 할 것이다 했습니다.
നാം സ്വർഗീയ ജനങ്ങളിൽ ഒരാളായി മാത്രമല്ല ജീവിക്കുന്നത്. നാം എന്നേക്കും രാജാക്കന്മാരായി വാഴും.
그래서 지금 우리가 걸어가고 있는 이 모든 신앙의 그 삶들을 하늘나라의 왕노릇하게 하기 위해서 하나님께서 주시는 모든 어떤 시간이라는 걸 생각할 때 오늘의 고난도, 오늘의 어떤 슬픔도, 오늘의 어떤 역경들 다 우리가 극복하고 마침내는 하나님의 나라에 도달할 수 있는 여러분과 제가 꼭 되셔야 되겠습니다.
ചുരുക്കിപ്പറഞ്ഞാൽ വിശ്വാസജീവിതത്തിന്റെ ഓരോ നിമിഷവും നാം സ്വർഗത്തിൽ രാജാക്കന്മാരായി വാഴണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം നമുക്ക് നൽകിയ ഒരു സമയമാണ്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നാം ഇന്നത്തെ കഷ്ടതകളെയും സങ്കടങ്ങളെയും മറികടന്ന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കണം.
예, 그래서 이 성경 육십육 권은 우리에게 여러 가지 많은 가르침을 주고 계시는데 이런 것은 문제가 된다, 저런 것도 또 문제가 된다.
അതുകൊണ്ടാണ് നാം ഇത് ചെയ്യരുത് എന്നോ നാം അത് ചെയ്യരുത് എന്നോ പറയുന്ന നിരവധി ഉപദേശങ്ങൾ ബൈബിൾ നമുക്ക് നൽകുന്നത്.
이러한 사람이 되었을 때 영원한 하나님의 나라를 유업으로 받을 수 있다.
നാം അത്തരം ആളുകളായിത്തീരുകയാണെങ്കിൽ നമുക്ക് നിത്യദൈവരാജ്യം അവകാശമാക്കാം.
이런 내용이 기록이 다 되어 있습니다.
ഇതെല്ലാം ബൈബിളിൽ എഴുതിയിരിക്കുന്നു.
이래서 우리는 오늘 하나님의 계명을 쫓아서 안식일을 지키고 있습니다.
അതിനാൽ ദൈവത്തിന്റെ കൽപ്പനകൾക്കനുസൃതമായി നാം ഇന്ന് ശബ്ബത്ത് ദിനം ആചരിക്കുന്നത്.
또 여성분들은 머리에 수건도 쓰고 있습니다.
സ്ത്രീ അംഗങ്ങൾ മൂടുപടം ധരിക്കുന്നു. നാം ഉത്സവങ്ങളും ആചരിക്കുന്നു.
또 절기도 지킵니다. 새 언약의 모든 규례를 준행하고 열심히 또 복음도 전합니다.
നാം പുതിയ നിയമത്തിന്റെ എല്ലാ ചട്ടങ്ങളും അനുസരിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്യുന്നു.
이런 모든 일들이 미래를 향해서 우리가 지금 축복을 쌓아가고 있는 것 아니겠습니까?
ഇവയെല്ലാം ഭാവിയിലേക്കുള്ള അനുഗ്രഹങ്ങളെ ശേഖരിക്കുന്നു, ശരിയല്ലേ?
계시록 이십일 장 이십일 절입니다.
നമുക്ക് വെളിപ്പാട് ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം എടുക്കാം. നമുക്ക് ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം എടുക്കാം.
이십일 장 이십일 절의 말씀 보시면 그 열두 문은 열두 진주니 문마다 한 진주요 성의 길은 밝은 유리 같은 뭐라고요?
പന്ത്രണ്ട് ഗോപുരവും പന്ത്രണ്ട് മുത്ത്, ഓരോ ഗോപുരം ഓരോ മുത്തുകൊണ്ടുള്ളതും നഗരത്തിന്റെ വീതി. അത് എങ്ങനെയുള്ളതാണ്?
정금이더라. 세상 사람들 금 좋아하죠.
സ്വച്ഛസ്ഫടികത്തിന് തുല്യമായ തങ്കവും ആയിരുന്നു. ആളുകൾ സ്വർണം ഇഷ്ടപ്പെടുന്നു, ശരിയല്ലേ?
근데 천국 가면 그건 뭐 쓸모없는 것입니다.
എന്നിരുന്നാലും നാം സ്വർഗത്തിൽ പോകുമ്പോൾ അത് ഉപയോഗശൂന്യമായിരിക്കും.
이십이 절입니다. 성 안의 성전을 내가 보지 못하였으니 이는 주 하나님 곧 전능하신 여호와 및 어린 양이 그 성전이라.
വാക്യം ഇരുപത്തിരണ്ടാം. മന്ദിരം അതിൽ കണ്ടില്ല, സർവശക്തിയുള്ള ദൈവമായ കർത്താവും കുഞ്ഞാടും അതിന്റെ മന്ദിരം ആകുന്നു.
이십삼 절의 말씀 보시면 그 성은 해나 달의 비침이 쓸데없으니 이는 하나님의 영광이 비치고 어린 양이 그 등이 되심이라.
നമുക്ക് ഇരുപത്തിമൂന്നാം വാക്യം നോക്കാം. നഗരത്തിൽ പ്രകാശിപ്പാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല.
만국이 그 빛 가운데로 다니고 땅의 왕들이 자기 영광을 가지고 그리로 들어오리라.
ദൈവതേജസ് അതിനെ പ്രകാശിപ്പിച്ചു. കുഞ്ഞാട് അതിന്റെ വിളക്ക് ആകുന്നു. ജാതികൾ അതിന്റെ വെളിച്ചത്തിൽ നടക്കും. ഭൂമിയുടെ രാജാക്കന്മാർ തങ്ങളുടെ മഹത്വം അതിലേക്ക് കൊണ്ടുവരും.
성문을 낮에 도무지 닫지 아니하리니 거기는 밤이 없음이라.
അതിന്റെ ഗോപുരങ്ങൾ പകൽക്കാലത്ത് അടയ്ക്കുകയില്ല, രാത്രി അവിടെ ഇല്ലല്ലോ.
사람들이 만국의 영광과 존귀를 가지고 그리로 들어오겠고 무엇이든지 속된 것이나 가증한 일 또는 거짓하는 자는 결코 그리로 들어오지 못하고 오직 어린 양의 생명책에 기록된 자들뿐이라 하였습니다.
ജാതികളുടെ മഹത്വവും ബഹുമാനവും അതിലേക്ക് കൊണ്ടുവരും. കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവരല്ലാതെ അശുദ്ധമായത് യാതൊന്നും മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്നവൻ ആരും അതിൽ കടക്കയില്ല.
이 영광된 곳에 들어갈 수 있는 사람들은 생명책에 그 이름이 전부 명명된 사람들이 들어올 수 있는 이러한 세계라는 것을 성경은 또 우리에게 알려주고 있습니다.
ജീവപുസ്തകത്തിൽ പേരുകൾ എഴുതിയിരിക്കുന്നവർക്ക് മാത്രമേ ഈ മഹത്തായ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ എന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു.
자, 이것이 누구의 생각이라고요?
ഇവ ആരുടെ പദ്ധതികളാണ്? അവ ദൈവത്തിന്റെ പദ്ധതികളാണ്.
하나님의 생각. 또 이것이 하나님의 경영입니다.
ഇതാണ് ദൈവം ഉദ്ദേശിച്ചതും.
이 세계로 우리를 인도해서 장차 세세토록 하늘나라의 왕노릇 시키기 위해서 하나님께서는 우리에게 각자의 삶을 주십니다.
എന്നേക്കും വാഴേണ്ടതിന് നമ്മെ ഈ ലോകത്തിലേക്ക് നയിക്കുവാനായി ദൈവം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സ്വന്തം ജീവിതം നൽകുന്നു.
각자에게는 본인만이 알 수 있는 연약한 약점이 있습니다.
ഓരോരുത്തർക്കും അവനവന് മാത്രം അറിയാവുന്ന ബലഹീനതകളുണ്ട്.
하나님은 다 아시기 때문에 이 사람에게는 이런 어떤 고난을 주어서 더 단단하게 만드시고 잘못된 것은 고쳐가게 하시고 부족된 것은 채움받게 오늘의 이 삶을 우리에게 또 주셨구나 하는 것을 특히 명심하시고 영원한 천국이 있다는 믿음 속에서 오늘의 그 삶을 잘 이겨나갈 수 있는 모두가 꼭 되어주시기를 부탁드리겠습니다.
ദൈവം സകലവും അറിയുന്നവനായതുകൊണ്ട് തെറ്റുതിരുത്തിക്കൊണ്ട് അവനെ ശക്തനാക്കുവാൻ അവിടുന്ന് ഈ പ്രയാസങ്ങൾ ഈ വ്യക്തിക്ക് നൽകിയിരിക്കുന്നു. നമുക്ക് കുറവുള്ളത് നികത്തുവാൻ ദൈവം ഇന്നത്തെ ജീവിതം നമുക്ക് നൽകിയിട്ടുണ്ടെന്ന കാര്യം ദയവായി ഓർമ്മിക്കുക. സ്വർഗം തീർച്ചയായും നിലനിൽക്കുന്നു എന്ന വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ഇന്നത്തെ ജീവിതത്തെ ജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
예, 그래서 성경은 우리를 하늘 아래에서 이 땅으로 온 외국인이다, 나그네다 그렇게 표현하지 않았습니까?
ഇതുകൊണ്ടല്ലേ ബൈബിൾ നമ്മെ പരദേശികളെന്നും സ്വർഗത്തിൽ നിന്നുള്ള അപരിചിതരെന്നും വിളിക്കുന്നത്.
예, 히브리서 십일 장을 한번 열어보겠습니다.
നമുക്ക് എബ്രായർ പതിനൊന്നാം അധ്യായത്തിലേക്ക് പോകാം. എബ്രായർ പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം.
히브리서 십일 장 십삼 절의 말씀 보시면 이 사람들은 다 믿음을 따라 죽었으며 약속을 받지 못하였으되 그것을 멀리서 바라보고 환영하며 또 땅에서는, 땅에서는 하는 이 대목은 이 지구에서는 외국인과 나그네로라 증거하였다고 했습니다.
ഇവർ എല്ലാവരും വാഗ്ദത്തനിവൃത്തി പ്രാപിക്കാതെ ദൂരത്തുനിന്ന് അത് കണ്ട് അഭിവന്ദിച്ചും ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞുംകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. ഭൂമിയിൽ എന്നാൽ ഈ ലോകം.
이 땅 자체가 내 고향이 아니고 영원한 집이 아니고 이 땅에 살면서 외국인이다, 나그네다 이렇게 스스로를 표현한다고 했습니다.
ഈ ഭൂമി എന്റെ ഭവനമല്ല, ഇത് എന്റെ രാജ്യമല്ല. അവർ സ്വയം അന്യരും പരദേശികളുമാണെന്ന് വിശേഷിപ്പിച്ചു. നമുക്ക് പതിനാലാം വാക്യം നോക്കാം.
십사 절의 말씀 봅니다.
ഇങ്ങനെ പറയുന്നവർ ഒരു പിതൃദേശം അന്വേഷിക്കുന്നു എന്ന് കാണിക്കുന്നു.
이같이 말하는 자는 본향 찾는 것을 나타내고요.
അവർ വിട്ടുപോന്നതിനെ ഓർത്തു എങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇട ഉണ്ടായിരുന്നുവല്ലോ.
저희가 나온 바 본향을 생각하였다면 돌아갈 기회가 있었으리라.
അവരോ അധികം നല്ലതിനെ, ഏതാണ് അധികം നല്ലതായ രാജ്യം,
저희가 이제는 더 나은 본향을 사모하니 어디에 있다고요?
സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു.
곧 하늘에 있는 것이라고 했습니다. 더 나은 우리의 영원한 천국이 우리가 돌아갈 영원한 고향입니다.
നിത്യസ്വർഗരാജ്യം, അധികം നല്ലതായ ദേശം, അതാണ് നമ്മുടെ നിത്യഭവനം.
예, 우리가 어디에서 왔고 어디로 갈 것인지를 잘 알지 못하는 가운데 살아가고 있는 사람들이 이 지구상에는 대다수라고 볼 수 있겠습니다.
ഭൂരിഭാഗം ആളുകൾക്കും തങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്നോ എവിടേക്കാണ് പോകുന്നതെന്നോ അറിയില്ല.
근데 하나님은 우리 존재의 시작과 끝을 알고 계십니다.
എങ്കിലും നമ്മുടെ അസ്തിത്വത്തിന്റെ ആരംഭവും അവസാനവും ദൈവത്തിനറിയാം.
예. 그런데 왜 하나님께서 우리의 고향이 어디라고 알려주고 있습니까?
നമ്മുടെ യഥാർത്ഥ ജന്മനാട് എവിടെയാണെന്ന് ദൈവം നമ്മോട് പറയുന്നത്?
예. 우리의 고향이 하늘이라고 한다면 우리가 어디에 있다가 외국인과 나그네로서 잠깐 이 땅에 온 겁니까?
നമ്മുടെ ജന്മനാട് സ്വർഗമാണെങ്കിൽ എന്തുകൊണ്ടാണ് നാം ഈ ഭൂമിയിൽ അന്യരും പരദേശികളുമായി വന്നത്?
예. 결국 우리는 천국에 있었던 존재들이고 이 땅에는 잠시 잠깐 죄 때문에 왔고 이 땅에서의 삶을 은혜롭고 아름답게 다 하나님의 뜻 가운데서 정리한 후에
എല്ലാത്തിനുമുപരി നാം സ്വർഗരാജ്യത്തിലായിരുന്നു. നാം നമ്മുടെ പാപങ്ങൾ നിമിത്തമാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം ദൈവത്തിന്റെ ഹിതം അനുസരിച്ച് കൃപയോടെ ജീവിച്ചതിനുശേഷം നമുക്ക് നിത്യമായ സ്വർഗരാജ്യത്തിലേക്ക് മടങ്ങുവാൻ കഴിയും.
영원한 천국 세계를 맛볼 수 있도록 하나님께서 그리 예비를 해놓으셨습니다.
ഈ മഹത്തായ ലോകത്തെ നാം ഒരിക്കലും നഷ്ടപ്പെടുത്തില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
여러분 한 사람도 이 영화로운 세계 놓치지 않길 바라겠습니다. 네. 누가복음에도 부자와 나사로의 비유 가운데 천국과 지옥에 대한 내용이 나오지 않습니까?
ലൂക്കോസിൽ ധനികന്റെയും ലാസറിന്റെയും ഉപമയിൽ സ്വർഗവും നരകവും പരാമർശിക്കുന്നില്ലേ? ആ ധനവാൻ ദൈവത്തെ നന്നായി അറിഞ്ഞിരുന്നില്ല, ദൈവത്തിൽ വിശ്വാസവും ഉണ്ടായിരുന്നില്ല.
부자는 이 땅에 살면서 하나님도 잘 몰랐고 하나님에 대한 믿음도 갖지 않았고 이러다 보니까 결국 영원한 지옥에서 세세토록 고난을 당하는 장면이 또 거기에 언급된 것을 바로 볼 때 저도 여러분도 결단코 그런 곳에는 가지 않았고 하늘 가족들이 다 되었으면 좋겠습니다.
ഇക്കാരണത്താൽ അവൻ നിത്യനരകത്തിൽ വേദന അനുഭവിച്ചു. നമ്മുടെ സ്വർഗീയ കുടുംബാംഗങ്ങൾ ആരും ഒരിക്കലും അത്തരമൊരു സ്ഥലത്തേക്ക് പോകരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
자, 그렇다면 우리의 미래에 대해서는 하나님께서 성경에 이렇게 말씀을 주셨는데 그 미래의 찬란한 그 영광에 나아가게 하기 위해서 이 땅에서 우리가 해야 할 몇 가지 일들을 하나님께서 준비해 놓으신 게 있습니다.
നമ്മുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ബൈബിളിൽ ഈ വചനങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നാം തേജസ്സുള്ള സ്ഥലത്തേക്ക് പോകുന്നതിന് ഈ ഭൂമിയിൽ നമുക്കുവേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
자, 이 과정을, 이 길을 우리가 따라가야 됩니다.
നാം ഈ പാത പിന്തുടരണം.
이 길을 따라가지 아니하면 그 세계를 갈 수 없기 때문에 하나님께서 친히 이 땅에 오셔서 어린 양이 되어주시고 우리로 하여금 그 길을 따르게끔 하셨습니다.
ഇല്ലെങ്കിൽ നമുക്ക് ആ മഹത്വപൂർണമായ ലോകത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നാം ദൈവത്തെ അനുഗമിക്കത്തക്കവിധം ദൈവം ഈ ഭൂമിയിൽ വന്ന് കുഞ്ഞാട് ആയിത്തീർന്നത്.
그래서 계시록 십사 장에도 어린 양이 어디로 인도하든지 어떻게 하라고요?
അതിനാൽ വെളിപ്പാട് പതിനാലാം അധ്യായത്തിൽ എന്തു ചെയ്യുവാനാണ് ബൈബിൾ നമ്മോട് പറയുന്നത്?
예, 따라가라 하고 했습니다.
കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവനെ അനുഗമിക്കുവാൻ നമ്മോട് പറയുന്നു.
미가서 사 장 일 절의 말씀을 보면 그가 그 도로 우리에게 가르치실 때 우리는 다 어떻게 하라고 했습니까?
കൂടാതെ മീഖാ നാലാം അധ്യായം ഒന്നാം വാക്യം നാം വായിക്കുമ്പോൾ അന്ത്യനാളുകളിൽ തന്റെ വഴികളെ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്?
그 가르침대로 다 행하라 하고 했습니다.
നാം അവിടുത്തെ ഉപദേശങ്ങൾ പിൻപറ്റണം.
어디에 이르기 위해서입니까?
എന്തുകൊണ്ടാണത്? അവിടുന്ന് നമ്മെ എവിടേക്കാണ് നയിക്കുന്നത്?
영원한 이 천국, 이 세계를 바라볼 줄 아셔야 되겠습니다.
നിത്യസ്വർഗരാജ്യത്തിലേക്ക് നാം ആ ലോകം കാണണം. ഒരു അംഗം ഇന്ന് അനേകം ഫലങ്ങൾ പുറപ്പെടുവിച്ചത് ഒരു നല്ല കാര്യമാണ്.
땅에서 뭐 오늘 열매를 누가 많이 맺었다, 다 좋은 일. 또 누가 신앙생활을 십 년 했다, 이십 년 했다, 다 좋은 일입니다.
ഒരു അംഗം പത്തു വർഷമോ ഇരുപത് വർഷമോ ആയി സത്യത്തിൽ ഉണ്ടിതും ഒരു നല്ല കാര്യമാണ്.
그러나 십 년, 이십 년의 그 생활이 중요한 것이 아니라 오늘의 삶이 과연 아버지의 뜻을 따르고 있는가, 이것이 이제 우리에게 중요한 일이라고 볼 수 있겠습니다.
എന്നിരുന്നാലും നാം ഇന്ന് പിതാവിന്റെ ഹിതമനുസരിച്ചാണോ ജീവിക്കുന്നത് എന്നതാണ് പ്രധാനം.
예.
തന്റെ ചിന്തകളും പദ്ധതിയും തീർച്ചയായും നിറവേറുമെന്ന് ദൈവം പറഞ്ഞു.
하나님의 생각은 반드시 되고 그 경영은 반드시 이루신다고 하셨는데, 하나님께서 이런 영화로운 세계를 우리를 위해서 예비해 놓으시고 천국에 갈 수 있는 길을 일러주셨습니다.
ദൈവം ഈ മഹത്വമേറിയ സ്വർഗരാജ്യം നമുക്കുവേണ്ടി ഒരുക്കുകയും നമുക്ക് വഴി കാണിക്കുകയും ചെയ്തിരിക്കുന്നു.
എബ്രായർ ഒൻപതാം അധ്യായം.
히브리서 구 장 십오 절의 말씀 한번 보겠습니다.
നമുക്ക് പതിനഞ്ചാം വാക്യം നോക്കാം. നമുക്ക് എബ്രായർ ഒൻപതാം അധ്യായം പതിനഞ്ചാം വാക്യം നോക്കാം.
히브리서 구 장 십오 절의 말씀 보시면 이를 인하여 그는 뭐라고요?
അതുനിമിത്തം ആദ്യ നിയമത്തിലെ അത് യേശുക്രിസ്തുവാണ്.
여기서 그라고 하는 것은 누구를 가르칩니까?
അവിടുന്ന് ലംഘനങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പിനായി ഒരു മരണം ഉണ്ടായിട്ട് നിത്യാവകാശത്തിന്റെ വാഗ്ദത്തം.
예수님은 새 언약의 중보시니 이는 첫 언약 때의 범한 죄를 속하려고 죽으사 부르심을 입은 자로 하여금, 즉 하늘 자녀들 부르심을 입은 자, 같은 말씀이죠.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവർ സ്വർഗീയ മക്കളാണ്. വിളിക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ടതിന് അവർക്ക് എന്താണ് ലഭിക്കുന്നത്?
부르심을 입은 자로 하여금 영원한 기업에 뭘 얻게 하려 한다고요?
അവൻ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥൻ ആകുന്നു. നിയമം ഉള്ളയിടത്തു നിയമകർത്താവിന്റെ മരണം തെളിവാൻ ആവശ്യം.
약속을 얻게 하려 한다고 했습니다. 하나님 나라의 영원한 기업의 약속이라는 것은 쉽게 표현하면 천국을 우리 자녀들에게 허락하시겠다는 약속 아니겠습니까?
വാഗ്ദത്ത നിത്യാവകാശം തന്റെ മക്കൾക്ക് സ്വർഗ്ഗരാജ്യം നൽകുമെന്ന വാഗ്ദാനമല്ലേ?
그 약속을 하나님께서 이루시기 위해서 어떤 언약의 중보가 되었다고요?
ഈ വാഗ്ദാനം നിറവേറ്റുന്നതിനായി ദൈവം ഏതുതരം നിയമത്തിന്റെ മധ്യസ്ഥനായിത്തീർന്നു?
새 언약을 가지고 그 일을 이루시는 다리 역할을 해주셨고 중재자 역할을 하나님께서 이 땅에 오셔서 하고 계시는 것입니다.
ആ ജോലി നിർവഹിക്കുന്നതിന് ദൈവം പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായി.
그럼 이 새 언약 진리 안에 있지 못한 사람들은 영원한 그 천국에 나아갈 수 있겠습니까?
അതിനാൽ പുതിയ നിയമത്തിൽ ഇല്ലാത്തവർക്ക് നിത്യസ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയുമോ?
그래서 이 새 언약 진리의 도를 열심히 갈고 닦고 수행하라는 것 아니겠습니까?
അതുകൊണ്ടല്ലേ നാം പുതിയ നിയമം ജാഗ്രതയോടെ ആചരിക്കേണ്ടത്.
우리가 지키는 안식일, 우리가 지키는 유월절, 우리가 지키는 절기, 또 새 언약의 진리의 도도 그러하고 모든 하나님께서 일러주신 바를 온전히 또 준행하는 이와 같은 삶은 우리의 그 미래를 위해서 아니겠습니까?
ശബ്ബത്ത് ദിനവും പെസഹയും ഉത്സവങ്ങളും നാം ആചരിക്കുന്നു. പുതിയ നിയമത്തിന്റെ സ്നാനവും നാം പിന്തുടരുന്നു. നമ്മുടെ ഭാവിക്കുവേണ്ടി ദൈവത്തിന്റെ എല്ലാ ഉപദേശങ്ങളോടും അനുസരണമുള്ള ഒരു ജീവിതം നയിക്കേണ്ടതല്ലേ?
그 일에 거슬리 하지 않는 우리 모두가 되셔야 되겠습니다.
അലസരാകാതിരിക്കാൻ നാമെല്ലാവരും നമ്മുടെ പരമാവധി ശ്രമിക്കണം.
그렇다면 새 언약 안에 하나님께서 예비하시고 약속하신 말씀은 예레미야서 삼십일 장 삼십일 절의 말씀 봅니다.
യിരെമ്യാവ് മുപ്പത്തിയൊന്നാം അധ്യായം എടുക്കുന്നതിലൂടെ പുതിയ നിയമത്തിൽ ദൈവം എന്താണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് മുപ്പത്തിയൊന്നാം വാക്യം നോക്കാം.
삼십일 장 삼십일 절의 말씀 보시면 나 여호와가 말하노라 보라 날이 이르리니 내가 이스라엘 집과 유다 집에 뭘 세운다고요?
ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാഗൃഹത്തോടും. അവിടുന്ന് എന്താണ് ചെയ്യുന്നത്? പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്നു യഹോവയുടെ അരുളപ്പാട്.
새 언약을 세우리라 하고 했습니다.
ദൈവം മനുഷ്യരാശിക്ക് പുതിയ നിയമം നൽകിയത് അതിലൂടെ നമുക്ക് നിത്യസ്വർഗരാജ്യം അവകാശമാക്കാൻ കഴിയുന്നതിതുകൊണ്ടാണ്.
하나님께서 새 언약을 이 인생들에게 주신 이유는 우리로 하여금 영원한 천국을 유업으로 받을 수 있도록 하게 하기 위해서, 이래서 이제 새 언약의 진리의 도를 이 땅에 가지고 오신 것 아니겠습니까?
അതുകൊണ്ടല്ലേ അവിടുന്ന് പുതിയ നിയമവുമായി ഈ ഭൂമിയിലേക്ക് വന്നത്.
그런데 세상에 새 언약의 안식일이 있나요?
എന്നിരുന്നാലും ആളുകൾ പുതിയ നിയമത്തിന്റെ ശബ്ബത്ത് ആചരിക്കുന്നുണ്ടോ?
없죠.
ഇല്ല, അവർ ആചരിക്കുന്നില്ല.
새 언약의 유월절 있나요?
പുതിയ നിയമത്തിന്റെ പെസഹയുടെ കാര്യമോ?
새 언약의 시온이 있습니까?
അവർക്ക് പുതിയ നിയമത്തിന്റെ ഉത്സവങ്ങൾ അടങ്ങിയിരിക്കുന്ന പുതിയ ഉടമ്പടിയുടെ സിയോൻ ഉണ്ടോ?
새 언약의 절기는요? 그들에게는 그런 것 자체가 없습니다.
ലോകം ഇവയൊന്നും പാലിക്കുന്നില്ല.
없기 때문에 육십육 권 이 모든 성경의 약속은 오늘날 시온의 자녀들을 위해서 하나님께서 하신 약속 아니겠습니까?
ബൈബിളിലെ എല്ലാ വാഗ്ദാനങ്ങളും ഇന്ന് സിയോൻ മക്കൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദാനങ്ങളല്ലേ?
അതുകൊണ്ടല്ലേ നാം ദൈവം നമുക്കുവേണ്ടി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ലോകത്തിലേക്ക് നമുക്ക് പോകാം എന്ന് ചിന്തിച്ചുകൊണ്ട് നാം സുവിശേഷം പ്രസംഗിക്കുന്നത്. യിരെമ്യാവ് മുപ്പത്തിയൊന്നാം അധ്യായവുമായി തുടർന്നു പോകാം. നമുക്ക് മുപ്പത്തിമൂന്നാം വാക്യം നോക്കാം. എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു: ഞാൻ എന്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്കു ദൈവമായും അവർ എനിക്കു ജനമായും ഇരിക്കും എന്നു യഹോവയുടെ അരുളപ്പാട്.
백성이 될 것이라 했습니다.
ഞാൻ എന്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും എന്ന് ദൈവം പറഞ്ഞു. ഈ ന്യായപ്രമാണം എന്താണ്? ഇതാണ് പുതിയ ഉടമ്പടിയുടെ നിയമം.
하나님의 생각과 하나님의
ഇത് തീർച്ചയായും പൂർത്തീകരിക്കപ്പെടുവാനുള്ള ദൈവത്തിന്റെ പദ്ധതി കൂടിയാണ്. നമുക്ക് മുപ്പത്തിനാലാം വാക്യം നോക്കാം.
가르쳐 이르기를
ഇനി അവരിൽ ആരും തന്റെ കൂട്ടുകാരനെയും തന്റെ സഹോദരനെയും യഹോവയെ അറിക എന്ന് ഉപദേശിക്കയില്ല. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും.
뭘
അവിടുന്ന് എന്താണ് ക്ഷമിക്കുന്നത്?
죄악을
ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കയും ഇല്ല എന്നു യഹോവയുടെ അരുളപ്പാട്.
우리
പുതിയ നിയമത്തിലൂടെ ദൈവം നമ്മുടെ അകൃത്യം ക്ഷമിക്കുകയും നമ്മുടെ പാപങ്ങൾ എടുത്തുകളയുകയും ചെയ്യും.
주시겠다고 했습니다.
പുതിയ നിയമത്തിലൂടെ നമ്മുടെ ഭാവിയെ പ്രകാശിപ്പിക്കുന്ന അത്ര വിലയേറിയ സത്യമായതിനാൽ പുതിയ നിയമത്തിന്റെ ശബ്ബത്തും പെസഹയും നാം ആചരിക്കുന്നില്ലേ?
안식일을 지키고 새 언약의 유월절 규례를 지키고 있는 것 아니겠습니까? 예. 우리에게
നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഭാവി യഥാർത്ഥത്തിൽ മനോഹരവും അതിമനോഹരവുമാണ്.
찬란한 미래입니다.
ഈ ലോകത്തിൽ നമുക്ക് ഉയർന്ന പദവിയില്ലെങ്കിലും ദൈവം നമ്മുടെ ഭാവിയെ സ്വർഗത്തിലെ രാജാക്കന്മാരായി രൂപകൽപ്പന ചെയ്യുന്നു.
왕들로 하나님께서 설계하고 계십니다.
അതിനാൽ നമുക്ക് ഇന്നത്തെ ജീവിതത്തോട് മാത്രം പറ്റിനിൽക്കാതെ സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ട് മുന്നേറാം. മനുഷ്യർക്ക് അവരുടെ ശക്തി നിലനിൽക്കുന്നുവെങ്കിൽ അവർക്ക് നൽകപ്പെട്ട സമയം എഴുപത് വർഷം അല്ലെങ്കിൽ എൺപത് വർഷമാണെന്ന് ബൈബിൾ പറയുന്നു.
우리 인생의 그렇다는 것입니다.
ഇതാണ് ശരാശരി ആയുസ്. അങ്ങനെ ആ എഴുപത് മുതൽ എൺപത് വർഷത്തിനിടയിൽ പുതിയ നിയമത്തെക്കുറിച്ച് പഠിച്ചവർ യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്.
예.
എന്നിരുന്നാലും നിരവധി ജനങ്ങൾക്ക് ഇതുവരെ അത്തരമൊരു അനുഗ്രഹം ലഭിച്ചിട്ടില്ല.
사마리아 땅끝까지
ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും ഈ സുവിശേഷം പ്രസംഗിക്കുവാൻ ദൈവം നമ്മോട് പറയുന്നില്ലേ?
전해봅시다.
നമുക്ക് ഉത്സാഹത്തോടെ പ്രസംഗിക്കാം.
어두움 세계
അങ്ങനെ ചെയ്യുന്നതിലൂടെ അന്ധകാരത്തിന്റെ ലോകത്തുള്ളവരെ നമുക്ക് വെളിച്ചത്തിന്റെ ലോകത്തിലേക്ക് നയിക്കാം. അങ്ങനെ നമുക്ക് ശോഭയേറിയ ഒരു ഭാവിയിലേക്ക് പോകാൻ കൈകോർക്കാം.
우리는 새 언약
നാം പുതിയ നിയമത്തിലാണ്. പുതിയ നിയമത്തിന്റെ യാഥാർത്ഥ്യമായ സ്വർഗീയ മാതാവും നമുക്കുണ്ട്.
그렇다면
അപ്പോൾ ലോകത്തിൽ ഇതിലും മഹത്തായ ഒരു സ്ഥലം ഉണ്ടാകുമോ?
영광스러운 자리가 있을 수 있습니까?
ഇത് അത്തരമൊരു അത്ഭുതകരമായ സ്ഥലമായതിനാൽ ദൈവം അത് നമുക്കും പരിചയപ്പെടുത്തിത്തന്നില്ലേ?
그러니 하나님께서 좋은 곳이기 때문에 우리에게 그 장소를 소개해 주지 않았습니까?
ദൈവം നമ്മോട് എവിടെയാണ് പ്രവേശിക്കാൻ പറഞ്ഞത്?
어디로 들어가라고 소개했습니까?
നമുക്കുവേണ്ടി ഇത്രയധികം ശോഭയേറിയ ഒരു ഭാവി ഒരുക്കിയിരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം നാം കേൾക്കണം.
이런 어떤 찬란한 미래를 예비하신 하나님의 음성에 귀를 기울여야 됩니다. 예, 우리 예레미야 사 장 오 절의 말씀
നമുക്ക് യിരെമ്യാവ് നാലാം അധ്യായം അഞ്ചാം വാക്യം നോക്കാം. നമുക്ക് നാലാം അധ്യായം അഞ്ചാം വാക്യം നോക്കാം.
사 장 오 절의 말씀 보시면 너희는 유다에 선포하며 예루살렘에 공포하여 이르기를 이방에서 나팔을 불라 하며 또 크게 외쳐 이르기를 너희는 모이라.
യെഹൂദായിൽ അറിയിച്ചു, യെരൂശലേമിൽ പ്രസിദ്ധമാക്കി, ദേശത്തു കാഹളം ഊതുവാൻ പറവിൻ, കൂടിവരുവിൻ, നമുക്ക് ഉറപ്പുള്ള പട്ടണങ്ങളിലേക്കു പോകാം എന്ന് ഉറക്കെ വിളിച്ചു പറവിൻ.
우리가 견고한 성으로 들어가자 하고.
ഇവിടെ ഈ ഉറപ്പുള്ള പട്ടണത്തിന്റെ പേരെന്താണ്?
그 견고한 성 이름이 뭡니까?
അത് സിയോനാണ്. സിയോന് കൊടി ഉയർത്തുവിൻ, നിൽക്കാതെ ഓടിപ്പോകുവിൻ, ഞാൻ വടക്കുനിന്ന് അനർത്ഥവും വലിയ നാശവും വരുത്തും.
시온입니다. 시온을 향하여 기호를 세워 도피하라, 지체하지 말라고 했습니다.
ഉറപ്പുള്ള പട്ടണമായ സിയോനിലേക്ക് വേഗത്തിൽ പോകാൻ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു.
그 견고한 성 시온으로 빨리 들어가라.
അത് ദൈവത്തിന്റെ വചനമാണെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്?
하나님께서 말씀하신 일이라고 한다면 그 시온은 참으로 빛나는 곳이고 영화로운 곳이고 찬란한 곳입니다.
യഥാർത്ഥത്തിൽ സിയോൻ ഒരു മഹത്വപൂർണവും മനോഹരവുമായ സ്ഥലമാണ്.
예. 거기에서 하나님께서는 영생이라는 축복도 허락하시고 구원도 베푸시고 죄사함의 은혜도 내려주신 것 아니겠습니까?
ദൈവം നമുക്ക് സിയോനിൽ നിത്യജീവന്റെയും രക്ഷയുടെയും പാപമോചനത്തിന്റെയും അനുഗ്രഹം നൽകുന്നില്ലേ?
예. 저와 여러분은 시온에 지금 들어와 있나요?
നിങ്ങളും ഞാനും ഇപ്പോൾ സിയോനിലാണോ? അതെ, നമ്മൾ സിയോനിലാണ്.
네, 들어와 있습니다. 예.
നമ്മെ സിയോനിലേക്ക് വിളിക്കുകയും നമുക്കുവേണ്ടി പ്രവചിക്കപ്പെടുന്ന ഭാവിയിലേക്ക് എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്ത എലോഹിം ദൈവമായ പിതാവായ ദൈവത്തിനും മാതാവായ ദൈവത്തിനും നമുക്ക് നിത്യമായ നന്ദിയും ബഹുമാനവും മഹത്വവും അർപ്പിക്കാം.
이 시온으로 불러주신 엘로힘 하나님, 아버지 하나님, 어머니 하나님께 영원한 감사와 존귀와 영광을 돌리면서 우리에게 지금 예언되어 있는 미래에 항상 집중할 수 있는 우리가 되어야 되겠습니다. 오늘 내가 이런 어려움이 있는데, 이런 어떤 괴로움이 있는데, 이런 고통이 있는데 여기에 빠져버리게 된다면 미래를 잃어버릴 수가 있습니다.
നാം ബുദ്ധിമുട്ടിലായിരിക്കുമ്പയാൽ ഞാൻ ഈ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നു, ഞാൻ ഈ വേദനകൾ അനുഭവിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് അതിൽ മാത്രം നാം മുഴുകിപ്പോകുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഭാവി നഷ്ടപ്പെടാം.
한 사람도 빠짐없이 다시는 사망도 없고 애통하는 것도 없고 고통도 없고 항상 기쁨과 즐거움이 찬란하게 피어나는 그런 영원한 천국 세계에서 세세토록 영생과 복락을 누릴 수 있는 우리 하늘 가족들 꼭 되시길 부탁하겠습니다.
മരണമോ വിലാപമോ വേദനയോ ഇല്ലാത്ത, മറിച്ച് സന്തോഷവും ആനന്ദവും അതിമനോഹരമായി പൂവണിയുന്ന മഹത്തായ സ്വർഗരാജ്യത്തിൽ നിത്യജീവനും അനുഗ്രഹങ്ങളും ആസ്വദിക്കാൻ നമ്മുടെ എല്ലാ സ്വർഗീയ കുടുംബാംഗങ്ങൾക്കും സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
예, 우리의 고향이 어디라고 했습니까?
നമ്മുടെ ജന്മനാട് എവിടെയാണ്? നമ്മുടെ ജന്മനാട് സ്വർഗരാജ്യമാണെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
히브리서 십일 장 십삼 절부터 쭉 보니까 예, 천국이라고 이렇게 알려주고 있습니다. 예, 그 천국을 잃지 않는 여러분과 제가 꼭 되도록 합시다.
സ്വർഗരാജ്യം നമുക്ക് നഷ്ടപ്പെടരുത്.
그리고 천국에 갈 수 있도록 새 언약 진리의 도를 교훈하시고 가르쳐 주신 아버지 하나님, 어머니 하나님께 영원한 감사와 존귀와 영광을 돌리는 우리 하늘 가족들 다 되시길 부탁드리겠습니다.
നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് പോകുവാൻ പുതിയ നിയമം നമ്മെ പഠിപ്പിച്ച പിതാവായ ദൈവത്തിനും മാതാവായ ദൈവത്തിനും നിത്യമായ നന്ദിയും ബഹുമാനവും മഹത്വവും നൽകാൻ ഞാൻ നമ്മുടെ എല്ലാ സ്വർഗീയ കുടുംബാംഗങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
오늘 말씀하시겠습니다. 감사합니다.
നന്ദി.